നമ്മൾ രണ്ട് മാസം ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഉപയോഗിക്കുന്നില്ലേ? മാസം വരാൻ പോവല്ലേ, അല്ലേ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണം. റജബിനൊരു പ്രത്യേകത ഉണ്ട്, അത് ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസമാണ്. എന്താ അള്ളാഹുവിൻ്റെ മാസം? അടിമയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മാസം എന്ന് പറയുന്നത് നിന്റെ സൃഷ്ടാവും നിന്റെ റബ്ബുമായ അള്ളാഹിൻ്റെ മാസം, സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിൻ്റെ മാസം. അപ്പൊ ശരീരത്തിലും അവൻ്റെ ചുറ്റുപാടിലും, ശരീരം അതിൻ്റെ ചുറ്റുപാട്, സൃഷ്ടാവ് പരിപാലകൻ, സൃഷ്ടാവ് പരിപാലകൻ, ശരീരത്തെ പടച്ചവൻ, ശരീരത്തെ പരിപാലിക്കുന്നവൻ. നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിക്കും, ഞാൻ നിർത്താൻ പോവാണ്. ശരീരത്തെ പടച്ചവൻ, ശരീരത്തെ പരിപാലിക്കുന്നവൻ. ഒന്നുകൂടി പറയാം, ശരീരത്തെ പടച്ചവൻ, എന്റെ പടച്ചോനെ എന്ന് വിളിക്കില്ലേ? ഖാലിഖ്, ഖാലിഖ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖലഖ് റബ്ബ്, ഖലഖ് റബ്ബ്. ബിസ്മി റബ്ബിക, ബിസ്മി റബ്ബിക, നിന്റെ ശരീരത്തെ പരിപാലിക്കുന്ന അള്ളാന്റെ പേരുകൊണ്ട്. ബിസ്മി റബ്ബിക, നിന്റെ ശരീരത്തെ, നിന്റെ ചുറ്റുപാടിനെ. ഒരു മനുഷ്യൻ രോഗിയാകുന്നത് എപ്പോഴാണ്? പരമകാരുണ്യവാനായ അള്ളാഹുവിൽ നിന്നുള്ള പരിപാലനത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ്. ഇതുകൂടി അറിഞ്ഞു വെക്കുന്നത് നല്ലതാ. പരമകാരുണ്യവാനായ അള്ളാഹുവിൻ്റെ പരിപാലനത്തിൻ്റെ അളവ് ശ്രദ്ധിക്കാം. പരിപാലനത്തിൻ്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? പരിപാലനത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് ബലഹീനത, രോഗം, ശക്തിക്ഷയം. റബ്ബിൽ ആലമീൻ, പരിപാലനത്തിൻ്റെ അളവ് കുറയുക. സാധാരണക്കാർക്ക് അങ്ങനെയാണ് രോഗം വരാറുള്ളത്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്കും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കും രോഗം വരുന്നത് അള്ളാഹു തൻ്റെ ഇഷ്ടതൻ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കാൻ വേണ്ടി രോഗങ്ങൾ നൽകും. ഇഷ്ടദാസന്മാരായ ആളുകളെ അള്ളാഹു പരീക്ഷിക്കുകയും ആ പരീക്ഷണത്തിൽ അവർ ക്ഷമ കൈകൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ദർജയിൽ, അവരുടെ പദവിയിൽ വർധനവുണ്ടാകും. അയ്യൂബ് അലിഹിസ്സലാമിന് ആ രൂപത്തിൽ രോഗം പിടികൂടിയിട്ടുണ്ട്. എന്നാൽ നമ്മെപ്പോലെയുള്ള നമ്മെ പോലെയുള്ള സാധാരണക്കാരിൽ രോഗം സംഭവിക്കുന്നത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തങ്ങളുടെ ഫത്ഹുൽ ബാരി വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത് കഫാറയാണ്. അതായത് സ്വന്തം ശരീരത്തോട് മനുഷ്യൻ ചെയ്യുന്ന തെറ്റിൻ്റെ പരിണിത ഫലമാണ് രോഗം. വമൻ യഅമൽ സൂഅൻ യുജ്സാ ബിഹി, വമൻ യഅമൽ സൂഅൻ യുജ്സാ ബിഹി. ഒരു മനുഷ്യൻ തൻ്റെ ശരീരത്തോട് ചെയ്യുന്ന പ്രവൃത്തി തെറ്റിപ്പോയാൽ, ഇത് ശരിക്കും പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. ഞാൻ എങ്ങനെയാണ് രോഗിയായത്, ഞാൻ എങ്ങനെയാണ് രോഗിയായത്? ചില ആളുകളെല്ലാം വിശ്വാസം എനിക്കെന്തോ സിഹർ ഏറ്റിട്ടാണ് രോഗം എന്നാ, എൻ്റെ സൂക്കേട് മാറാത്ത ആരോ സിഹർ ചെയ്തിട്ടാന്ന് വിശ്വസിക്കുന്ന എത്ര പാവങ്ങൾ. ദാക്കിര്യങ്ങളായ ദാക്കിര്യങ്ങളായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ, മഹാനായ സി എം വലിയുല്ലാഹി മടവൂരിനെ പോലുള്ള ആളുകൾ സൂക്കേട് പോയി പറയുമ്പം ആ അത് വേണ്ട, ഈ പ്രയോഗം കേട്ട ആരെങ്കിലൊക്കെ ഈ ആദരിച്ചവരിൽ ഉണ്ടാവൂലേ? ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്, തളിപ്പറമ്പ് സ്വദേശിയാണ്. എൻ്റെ നാട്ടിൽ സി എം വലിയുല്ലാഹി അദ്ദേഹത്തിൻ്റെ റിയാളയുടെ കാലത്തോ അല്ലാത്ത സമയത്തൊക്കെ ആയിട്ട് പഠനവുമായി വല്ലാത്തതുമായി ബന്ധപ്പെട്ടിട്ട് മുറാഖബയുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ ദേശത്ത് ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹു. മനസ്സിലാക്കണം, അവർ ഒരു രോഗി പോയി തൻ്റെ രോഗാവസ്ഥ പറയുമ്പോൾ എന്താ പറഞ്ഞിരുന്നത്? എന്താ പറഞ്ഞിരുന്നത്? മഷഹൂറായ ഒരു കലാമുണ്ടല്ലോ, വളരെ പ്രശസ്തമായ ഒരു കലാമുണ്ടല്ലോ. ഇതാർക്കാ നിഷേധിക്കാൻ പറ്റുക? ഇതാർക്കാ ഇല്ല എന്ന് പറയാൻ പറ്റുക? അനുഭ അനുഭവത്തിന്റെ വെളിച്ചം അല്ലേ? പന്ത്രണ്ട് മണിക്കത്തെ സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കണ പോലെ സി എം വലിയുള്ളാഹിയുടെ വാക്ക് ഇപ്പോഴും നിൽക്കണില്ലേ? ഞാൻ ആ നാട്ടിൽ നിന്ന് വളരെ ദൂരത്തുകാരനാണ്. നിങ്ങൾ ആ നാട്ടിനോട് എന്നേക്കാൾ അടുത്തവരാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ആ മഹാനുഭാവനുമായി അടുത്തിടപഴകാൻ അവസരം കിട്ടിയ ആളുകളുമായിരിക്കും. അത് വേണ്ട എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്താ സംഭവിക്കുന്നത്? ആ രോഗാണുവിനെതിരെ ഒരു പ്രത്യേക വാക്ക് കൊണ്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ്. വാക്കിന് കരുത്തുണ്ടോ? അടുത്ത ചോദ്യം. പുതിയ കാലത്തെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരി കുട്ടികളോടാണ്, വാക്കിന് കരുത്തുണ്ടോ? വാക്കിനോളം കരുത്തുള്ള വേറെന്താ ഉള്ളത്? വാക്കിനോളം കരുത്തുള്ള മറ്റെന്തോ എന്നാ ഉള്ളത്? ഏറ്റവും കരുത്തുള്ളത് വാക്കിനല്ലേ? അള്ളാഹുവിൻ്റെ ഒരു വാക്കിൽ നിന്നല്ലേ ഈ പ്രപഞ്ചം ഉണ്ടായത്? ഈ പ്രപഞ്ചത്തിൽ ഇനിയും എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ സൂറത്തു യാസീൻ എന്താ പറയുന്നത്? ഫൈദാ അറാദ ശൈഅൻ അൻ യഖൂല അൻ യഖൂല ഫൈദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. കുൻ ഫയകൂൻ. കുൻ എന്ന വാക്ക്, കുൻ എന്ന വാക്ക്, കുൻ എന്ന വാക്ക് അല്ലാണ്ട് കൊരങ്ങിൽ നിന്നുണ്ടായതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ശാസ്ത്രം എഴുതി വെച്ചാൽ എന്തോ പൊട്ടിത്തെറിച്ചിണ്ടായതൊന്നല്ല ഇത് ഭൂനിയാവും ഈ സൂര്യനും സസ്യമൊന്നും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഏത് വെല്ലിപ്പ കൊരങ്ങനാണെന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ നമ്മളെ ചെറുതാക്കിയത്. ഏ മനസ്സിലായില്ല. ഞങ്ങളൊക്കെ നാട്ടിൽ വെല്ലിപ്പാരെ കളിയാക്കൽ എന്തിനാന്നറിയോ? നീ അത്ര പോരാന്ന് പറയാനാ. ഇവിടെ എന്തിനാന്ന് നിനക്കറിയില്ല. വെല്ലിപ്പ പോരാന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി തലമുറ ഒന്നും പോരാ. നിങ്ങളുടെയൊക്കെ ഫസ്റ്റ് പിതാവാര് കൊരങ്ങന്ന്. എന്നിട്ട് അത് മനപ്പാടാക്കിയിട്ട് പരീക്ഷ എഴുതി ജയിച്ച അത്ര ആളുണ്ടാവും കൂട്ടത്തില്. നമ്മുടെ ഒരു ദുരവസ്ഥയാ പറയണത്.
അപ്പൊ രോഗങ്ങൾ, നമ്മുടെ വിഷയം രോഗം, ആറു കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ അമിതമായി സംഭവിക്കുമ്പോഴാണ് മനുഷ്യൻ രോഗിയായിത്തീരുന്നത്. ആറു കാര്യങ്ങൾ. ഒന്ന്, അമിതമായി ഭക്ഷണം കഴിക്കൽ. അമിതമായി ഭക്ഷണം കഴിക്കൽ. രോഗിയായ ശേഷവും നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയേണ്ടത്? കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയേണ്ടത്? ശ്രദ്ധക്കുറവിൻ്റെ അങ്ങേയറ്റം. അള്ളാഹു നമ്മുടെ ബോധം ഉണർത്തി തരട്ടെ, അള്ളാഹു നമുക്ക് നല്ല ചിന്ത തരട്ടെ. അപ്പം ലാക്ക് ഓഫ് ന്യൂട്രീഷൻ, ശരീരത്തിൻ്റെ വളർച്ചക്കും വികാസത്തിനും ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറയുമ്പോൾ പഴങ്ങൾ കഴിക്കണം, മാംസം കഴിക്കണം, മത്സ്യം കഴിക്കണം, വെജി പച്ചക്കറികൾ കഴിക്കണം, ധാന്യങ്ങൾ കഴിക്കണം. എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഭക്ഷണമാണ് മനുഷ്യൻ കഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സംവിധാനമാണ് മനുഷ്യനെ പടച്ചപ്പോൾ വായയിലും വയറിലും ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഭക്ഷണത്തെയും, എല്ലാത്തരം ഭക്ഷണത്തെയും, കടലിലുള്ളത്, കരയിലുള്ളത്, മലയിലുള്ളത്, വായുവിലുള്ളത്, എല്ലായിടത്തുള്ളതും കഴിക്കാൻ പറ്റുന്ന പാകത്തിലാണ് മനുഷ്യൻ്റെ വായയും വയറും അള്ളാഹു ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുത്തൻ, ഒരു മനുഷ്യൻ പ്രധാനമായും നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിൽ പലരും ഒന്നാമതായിട്ട് ശാരീരിക ക്ഷമത കുറയാൻ കാരണം, ഒന്നാമതായിട്ടുള്ള കാരണം പഴങ്ങൾ വേണ്ട രൂപത്തിൽ കഴിക്കുന്നില്ല. നമ്മളിൽ കൂടുതൽ ആളുകളും പ്രധാനമായും ശാരീരിക ക്ഷമത കുറയാനുള്ള ഒരു കാരണം ഭൗതികപരമായിട്ട് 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 ശാരീരിക ക്ഷമത ക്ഷമത കുറയാൻ കാരണം വേണ്ട രൂപത്തിൽ പഴങ്ങൾ നമ്മൾ കഴിക്കാറില്ല. പഴങ്ങൾ കഴിക്കുമ്പോൾ രണ്ട് കാര്യം പരിഗണിക്കണം. ഒന്ന്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പഴമാണ് നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായിട്ടില്ല? നാം എവിടെയാണോ ജനിച്ചു വളരുന്നത് ആ നാട്ടിൽ കിട്ടുന്ന പഴം നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യും. അങ്ങനെ വരുമ്പം വാഴപ്പഴം, പപ്പായ, മാമ്പഴം, ഇവിടെ തന്നെ വളരുന്ന പേരക്ക, ഇവിടെ തന്നെ വളരുന്ന സപ്പോട്ട, ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങളാണ് നമുക്ക് ഗുണം ചെയ്യുക. ഇപ്പൊ ഹൃദയത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. പക്ഷേ ഈത്തപ്പഴം ഇവിടെ ഇല്ലല്ലോ. ഹൃദയത്തിന് ഗുണം ചെയ്യുന്ന മറ്റൊരു പഴമാണ് നേന്ത്രപ്പഴം, അതായത് ഏത്തപ്പഴം. ഏത്തപ്പഴം. അപ്പൊ രാവിലെയാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയവും ബ്രെയിനും ഏറ്റവും നന്നായി ആക്റ്റീവ് ആകേണ്ടത്, ഏറ്റവും ശക്തിപ്പെടേണ്ടത്. കാരണം മനുഷ്യൻ പഠനത്തിലേക്ക്, ജോലിയിലേക്ക്, യാത്രയിലേക്ക്, അധ്വാനത്തിലേക്ക് ഒരു മനുഷ്യൻ ഒരുങ്ങുന്ന സമയം പ്രഭാതമാണ്, പ്രഭാതമാണ്. അപ്പൊ പ്രഭാത ഭക്ഷണം രാജകീയമാവണം. പ്രഭാത ഭക്ഷണം രാജകീയമാവണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പഴമുള്ള ഭക്ഷണമാവണം എന്നാണ്. കാരണം രാജാക്കന്മാരുടെ ഭക്ഷണത്തിൻ്റെ മെനുവിൽ എപ്പോഴും പഴങ്ങൾക്ക് മുൻഗണനയുണ്ട്. നമ്മളെ മനസ്സിലാക്കിയത് രാജാവിനെ പോലെ കഴിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മൂന്നോ നാലോ ടയർ നടന്നതാണ്. കാരണം നമ്മൾ കണ്ട കഥാപുസ്തകങ്ങളിൽ, നമ്മൾ കണ്ട ചില നോവലുകളിൽ, നമ്മൾ വായിച്ച ചില ചരിത്രങ്ങളിൽ രാജാവ് എന്ന് പറഞ്ഞാൽ പെരും വയറിനായിരിക്കും. അപ്പൊ രാവിലത്തെ ഭക്ഷണം രാജകീയമാവണം എന്ന് വെച്ചാൽ പഴമുള്ളതാവണം.